തിങ്ങിയ ആൾക്കൂട്ടങ്ങൾക്കിടയിലൂടെ രാഹുൽ പെടുന്നനെ വീട്ടിലേക്ക് നടന്നു. അവന്റെ മനസ്സും ശരീരവും ദുഃഖത്താൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അടക്കി നിർത്തിയ കണ്ണുനീർ പീലികൾക്കിടയിൽ നിന്ന് തിളങ്ങി. കാഴ്ച മങ്ങി. ചന്ദ്രശേഖരന്റെ മുഖം മാത്രം പുകമറ പോലെ മനസ്സിലും മിഴികളിലും തെളിഞ്ഞു നിന്നു. അദ്ദേഹത്തിന്റെ വേർപാട് ഇപ്പോഴും രാഹുലിന് ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. എപ്പോഴും പുഞ്ചിരിക്കുന്ന ആ ചുണ്ടുകൾ ഇന്നും മനോഹരമായി പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. നിശ്ചലനായി കിടക്കുന്ന ആ ശരീരത്തെ വീട്ടിലേക്ക് കയറും മുൻപേ രാഹുൽ മെല്ലെ ഓർത്തുപോയി. ഇത്രമാത്രം താൻ വേദനിക്കാൻ ചന്ദ്രശേഖരൻ തനിക്ക് ആരായിരുന്നു എന്നവൻ ചിന്തിച്ചു. എല്ലാമായിരുന്നു. ആരോരുമില്ലാത്ത തനിക്ക് ഒരച്ഛനെ പോലെ അദ്ദേഹം എന്നും കാവലുണ്ടായിരുന്നു. അവൻ തന്നെ സ്വയം ഉത്തരം കണ്ടെത്തി. ചന്ദ്രശേഖരനെ അന്ന് ആദ്യമായി കണ്ടത് അവൻ ഓർത്തെടുത്തു. ഗ്രാമത്തിലെ തന്നെ ഏറ്റവും ദരിദ്ര കുടുംബത്തിൽപ്പെട്ട ഒരാളായിരുന്നു രാഹുൽ. പക്ഷേ അവൻ മറ്റുള്ളവരെ പോലെ ആയിരുന്നില്ല. പഠിക്കാൻ മിടുക്കനായിരുന്നു. അവന്റെ ജീവിത ലക്ഷ്യം തന്നെ പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിക്കുക എന്നതായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ ഉപേക്ഷിച്ചു പോയ അവനെ വളർത്തിയത് അവന്റെ അമ്മയായിരുന്നു. വലുതും ചെറുതുമായ വീടുകളിൽ അടുക്കളപ്പണി ചെയ്തും തൂപ്പുപണികൾ ചെയ്തുമാണ് അവനെ അവന്റെ അമ്മ രമണി വളർത്തിയത്. രാഹുലിന്റെ പഠനത്തോടുള്ള താല്പര്യം കണ്ട രമണി എത്ര കഷ്ടപ്പെട്ടിട്ടായാലും അവനെ പഠിപ്പിക്കാൻ തീരുമാനിച്ചു. ആവുന്ന പണികൾക്കെല്ലാം പോയി രാഹുലിന്റെ വിദ്യാഭ്യാസത്തിനായി ആ അമ്മ പണം സ്വരുക്കൂട്ടി വെച്ചു. രാഹുൽ +2 എക്സാം കഴിഞ്ഞ് റിസൾട്ട് കാത്തിരിക്കുന്ന സമയത്തായിരുന്നു അമ്മയായ രമണി സ്ട്രോക്ക് ബാധിച്ച് ശരീരം തളർന്ന് കിടപ്പിലായത്. രമണിയെ ചികിത്സിക്കാനുള്ള പണം കണ്ടെത്തുന്ന തിരക്കിൽ അവന്റെ ലക്ഷ്യം അവൻ മനഃപൂർവ്വം മറന്നുകളഞ്ഞു. താൽക്കാലികമായി അവൻ നഗരത്തിലെ തന്നെ അത്യാവശ്യം വലിയൊരു ഹോട്ടലിൽ ജോലിക്ക് കയറി. വെറും തുച്ഛമായ ശമ്പളത്തിൽ സപ്ലയറായിട്ടായിരുന്നു അവൻ അവിടെ ജോലിക്ക് നിന്നിരുന്നത്. അമ്മയുടെ ചികിത്സാ ചിലവും ഭക്ഷണത്തിനുള്ള വകയും ജോലി ചെയ്തു കിട്ടുന്ന പണം കൊണ്ട് മാത്രം തികയാതെ വന്നു. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാടുപെടുന്നവനെ ഒരാളും കാണാതെ പോയി. ഓരോ ദിവസം കഴിയുംതോറും ബാഹ്യവും ആന്തരികവുമായ തളർച്ച അവനെ വല്ലാതെ ബാധിച്ചു തുടങ്ങിയിരുന്നു. ഒരു ദിവസം വൈകുന്നേരം പണി കഴിഞ്ഞ് ഹോട്ടലിന് വെളിയിൽ തളർന്ന മിഴിയോടെ ഇരിക്കുകയായിരുന്നു രാഹുൽ. അവന്റെ മനസ്സ് കലുഷിതമായിരുന്നു. ചിന്തയുടെ വടംവലി മനസ്സുകൾക്കിടയിൽ നടക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ മരബെഞ്ചിൽ തല താഴ്ത്തി അവനിരുന്നു. എന്തു പറ്റി മോനെ? തന്റെ തോളിൽ സ്പർശിച്ച കരങ്ങളിലേക്കാണ് അവൻ ആദ്യം നോക്കിയത്. പിന്നീട് ആ മുഖത്തേക്കും. അവന്റെ ദൃഷ്ടി ആദ്യം പതിച്ചത് ആ ചാരക്കണ്ണുകളിലേക്കായിരുന്നു. എന്തു പറ്റി മോനെ? ആ മധ്യവയസ്കൻ വീണ്ടും ചോദിച്ചു. അവൻ നിശബ്ദനായി അവനെ നോക്കിയതേ ഉണ്ടായിരുന്നുള്ളൂ. അയാൾ അവന്റെ തോളിലൂടെ കൈയിട്ട് അവനടുത്തായി ആ മരബെഞ്ചിലിരുന്നു.
പ്രൗഢിയെടുപ്പിലുള്ള അയാളുടെ വെളുത്ത മുഖത്ത് ഗോൾഡൻ നിറത്തിലുള്ള ഒരു കണ്ണാടിയുണ്ടായിരുന്നു. അയാളുടെ തൂവെള്ള നരച്ച കുറ്റിരോമങ്ങൾ നല്ല വൃത്തിയിൽ തിളങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. ഏകദേശം 60 വയസ്സിനടുത്തോളം പ്രായം തോന്നിക്കുന്ന ഉറച്ച ശരീരമുള്ള ആ മനുഷ്യനെ രാഹുൽ വിസ്മയത്തോടെ നോക്കിയിരുന്നു. അയാളുടെ അധരങ്ങളിൽ നേരത്തെ ഉണ്ടായിരുന്ന അതേ പുഞ്ചിരി ഇപ്പോഴുമുണ്ടായിരുന്നു. നീ ചെറുപ്പമാണ്, പഠിക്കേണ്ട പ്രായം, പിന്നെന്തിനാണ് ഇവിടെ വന്ന് കഷ്ടപ്പെടുന്നത്? അയാൾ വാത്സല്യത്തോടെ ചോദിച്ചു. അതിനും മറുപടി മൗനം മാത്രമായിരുന്നു. അയാൾ അവന്റെ തോളിൽ പതിയെ തട്ടിക്കൊണ്ടിരുന്നു. നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം. ഈ ഭൂമിയിൽ പരിഹാരമില്ലാത്ത ഒരു പ്രശ്നങ്ങളുമില്ല മോനെ, അയാൾ അവനെ ആശ്വസിപ്പിച്ചു. ആ കൗമാരക്കാരൻ ഒരു നിമിഷം പിടിവിട്ട് ആ നെഞ്ചിൽ വീണ് കരഞ്ഞുപോയി. ചിറക് വിടർത്തി അമ്മ പക്ഷി കുഞ്ഞിനെ പൊതിഞ്ഞു പിടിക്കുന്ന പോലെ അയാളുടെ കൈകൾ അവന് ചിറകായി മാറി. എന്തിനെന്നറിയാതെ അയാളുടെ മിഴികളും നിറഞ്ഞൊഴുകി. പുരുഷന്മാർ കരയാൻ പാടില്ല എന്ന് ഞാൻ പറയില്ല. ആണായാലും പെണ്ണായാലും കരച്ചിൽ വന്നാൽ കരയണം. പക്ഷേ എനിക്കറിയേണ്ടത് ഈ കണ്ണുനീരിന്റെ കാരണമാണ്, അയാൾ അല്പം അലിവോടെ രാഹുലിനോട് പറഞ്ഞു. അവൻ അയാളിൽ നിന്നും അല്പം മാറി വിട്ടിരുന്നു. അവന് വല്ലാത്ത നാണക്കേട് തോന്നി. അയാൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. എനിക്ക് എല്ലാമെന്ന് പറയാൻ ഒരമ്മ മാത്രമാണുള്ളത്. ആ അമ്മയെയും നഷ്ടപ്പെട്ടു പോവുമോ എന്ന ഭയം എന്റെ സ്വസ്ഥത നശിപ്പിക്കുന്നു സാർ, രാഹുൽ തല താഴ്ത്തി വിരൽ നെറ്റിയിലാഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. എന്തു പറ്റി? അയാൾ ആലോചനയോടെ ചോദിച്ചു. രാഹുൽ അത്യധികം വിഷമത്തോടെ തന്റെ വിഷമങ്ങളെല്ലാം അയാളോട് പങ്കുവെച്ചു. അയാൾ സ്വൽപ്പം ഗൗരവത്തോടെ എല്ലാം മൂളിക്കേട്ടൊടുവിലൊന്ന് നിശ്വസിച്ചു. രാഹുൽ അയാൾക്കരികിൽ മുഖം താഴ്ത്തിയിരുന്നു. അയാൾ ഒരു നിമിഷം ചിന്തയിലാണ്ടിരുന്നു. ഇത്രയും നന്നായി പഠിക്കുന്ന നിനക്ക് പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു അല്ലേ? അയാൾ മൗനം വെടിഞ്ഞുകൊണ്ട് ചോദിച്ചു. അവൻ പതിഞ്ഞൊന്ന് മൂളി. നിന്റെ മുഴുവൻ ഉത്തരവാദിത്തവും ഞാൻ ഏറ്റെടുക്കാം. പക്ഷേ പകരം നീ എനിക്കെന്തു തരും? ചന്ദ്രശേഖരൻ രാഹുലിന്റെ മുഖത്തേക്കുറ്റുനോക്കി. അവൻ കാര്യമറിയാതെ അയാളെ മിഴിച്ചു നോക്കി. അയാൾ പതിയെ ഒന്നനങ്ങിയിരുന്നു. ശേഷം തുടർന്നു. നിന്റെ ജീവിതം എനിക്ക് തരാൻ കഴിയോ? രാഹുൽ ഒന്നും മനസ്സിലാവാതെ അതിശയത്തോടെ അയാളെ നോക്കി. അയാളൊന്ന് പുഞ്ചിരിച്ചു. ഞാനൊരു ക്യാൻസർ പേഷ്യന്റാണ്. ഏതു നിമിഷവും എനിക്ക് മരണം സംഭവിക്കാം. എന്റെ മരണശേഷം നീ എന്റെ ഭാര്യയെ വിവാഹം കഴിക്കണം. സമ്മതമാണോ? അവൻ ഞെട്ടലോടെ ചന്ദ്രശേഖരന്റെ മുഖത്തേക്ക് നോക്കി. ഇപ്പോഴല്ല, നീ നിന്റെ ആഗ്രഹം പോലെ പഠിച്ച് നല്ലൊരു ഡോക്ടർ ആവുക. അതിനുശേഷം മാത്രം മതി വിവാഹം. അതിനിടയ്ക്ക് ഞാൻ മരിച്ചു പോയാലും വിവാഹം നിനക്ക് ജോലി കിട്ടിയിട്ട് മാത്രം മതി. രാഹുലിന്റെ ആശ്ചര്യഭാവം കണ്ട് അയാളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു വെച്ചു.
അയാളോട് എന്തു മറുപടി പറയുമെന്നറിയാതെ അവൻ പകച്ചിരുന്നു പോയി. നിന്റെ അമ്മയുടെ ചികിത്സയടക്കം എല്ലാ ഉത്തരവാദിത്തങ്ങളും ഞാൻ ഇന്നു മുതൽ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇനി നിന്റെ തീരുമാനം അറിഞ്ഞാൽ മതി. നിനക്ക് ആലോചിക്കാൻ ഒരുപാട് സമയമുണ്ട്. അതുകൊണ്ട് നല്ല പോലെ ആലോചിച്ച് മാത്രം മറുപടി പറഞ്ഞാൽ മതി. ചന്ദ്രശേഖരൻ നിറഞ്ഞ മനസ്സോടെ രാഹുലിന്റെ പുറത്തു തട്ടിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റുപോയി. അപ്പോഴും രാഹുൽ വല്ലാത്ത പകപ്പിൽ തന്നെയായിരുന്നു. അവന്റെ ചിന്തകൾ മലക്കം മറിഞ്ഞുകൊണ്ടിരുന്നു. ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ അവൻ ഏറെ നേരം അവിടെ തന്നെ ഇരുന്നു. നേരം ഇരുട്ടിത്തുടങ്ങിയപ്പോഴായിരുന്നു രാഹുൽ വീട്ടിലെത്തിയത്. കട്ടിലിൽ തളർന്നു കിടക്കുന്ന അമ്മയെ അവൻ നോവോടെ നോക്കി. രമണിക്ക് മരുന്നുകൊടുത്ത് അവർക്കടുത്തായുള്ള ചെയറിൽ അസ്വസ്ഥതയോടെ ഇരുന്നു. നിനക്ക് അമ്മയോടെന്തെങ്കിലും പറയാനുണ്ടോ? സംസാരിക്കുമ്പോൾ രമണിയുടെ ചുണ്ടുകൾ വലതുഭാഗത്തേക്കായി കോടിപ്പോയി. ഒന്നും പറയാതെ രാഹുൽ അമ്മയെ നോക്കിയിരുന്നു. അമ്മയോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, രാഹുൽ ഒരു തരം നോവോടെ പറഞ്ഞു. എന്താണെന്ന ഭാവത്തിൽ രമണി രാഹുലിനെ നോക്കി. ഇന്ന് വൈകിട്ട് ഞാൻ ഒരാളെ കണ്ടു. രമണി അവന്റെ മുഖത്തേക്ക് ജിജ്ഞാസയോടെ നോക്കി. രാഹുൽ പതിഞ്ഞ ശബ്ദത്തിൽ സമാധാനത്തോടെ വൈകിട്ട് നടന്ന കാര്യങ്ങൾ രമണിയെ അറിയിച്ചു. മകന്റെ പഠനം അദ്ദേഹം ഏറ്റെടുക്കുമെന്ന് കേട്ടപ്പോൾ രമണിക്ക് സന്തോഷം തോന്നി. പക്ഷേ പിന്നീട് വൃദ്ധയായ അദ്ദേഹത്തിന്റെ ഭാര്യയെ വിവാഹം ചെയ്യേണ്ടി വരുമെന്നറിഞ്ഞപ്പോൾ അവർ ധർമ്മസങ്കടത്തിലായി. മോനെ, ഇത് നിന്റെ ജീവിതമാണ്. അതുകൊണ്ട് നീ ആലോചിച്ച് ഒരു തീരുമാനമെടുക്കണം. ഇക്കാര്യത്തിൽ എന്റെ അഭിപ്രായത്തിന് വലിയ പ്രാധാന്യമില്ല. പക്ഷേ എന്നെ ഓർത്ത് നീ നിന്റെ ജീവിതം ത്യജിക്കരുത് എന്ന് മാത്രം പറഞ്ഞ് രമണി അവൻ എതിർവശത്തെ ഭിത്തിയിലേക്ക് നോട്ടം തെറ്റിച്ചു. അവരുടെ മിഴികളും നിറഞ്ഞൊലിച്ചിരുന്നു. ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലൂടെയായിരുന്നു അന്നത്തെ രാഹുലിന്റെ പുലരിയുണർന്നത്. പതിവിലും ആഹ്ലാദവും ഉന്മേഷവും അവനിൽ നിറഞ്ഞിരുന്നു. അന്ന് വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന്റെ അരമണിക്കൂർ മുൻപേ രമണിയുടെ എല്ലാ കാര്യങ്ങളും അവൻ ചെയ്തു കൊടുത്തിരുന്നു. പതിവിന് വിപരീതമായി അന്ന് അവൻ അമ്മയോട് ഒരുപാട് നേരം സംസാരിച്ചു. അവന്റെ സംസാരങ്ങളിലെല്ലാം നിറഞ്ഞിരുന്നത് മുന്നോട്ടുള്ള ഭാവിയെക്കുറിച്ചും സ്വപ്നങ്ങളെക്കുറിച്ചും ആഗ്രഹങ്ങളെക്കുറിച്ചും മാത്രമായിരുന്നു. ഇരുട്ടിൽ തപ്പുന്നവന് ഒരു നുറുങ്ങ് പ്രകാശം ലഭിച്ചതുപോലെ അവന്റെ മുഖത്ത് പ്രഭ നിറഞ്ഞു. രമണി കൗതുകത്തോടെയും സമാധാനത്തോടെയും അവനെ നോക്കി. രമണിയോട് യാത്ര പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അവൻ ചന്ദ്രശേഖരനെക്കുറിച്ചും അയാൾ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും മാത്രമായിരുന്നു ചിന്തിച്ചിരുന്നത്. എത്രയും വേഗം വൈകുന്നേരമായെങ്കിൽ എന്നവൻ ആശിച്ചു. പക്ഷേ അവൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ചന്ദ്രശേഖരൻ അന്ന് നേരത്തെ തന്നെ ഹോട്ടലിലെത്തി. അയാളെ കണ്ടതും രാഹുലിന് അതിയായ സന്തോഷം തോന്നി. സാർ ഇരിക്ക്, എന്താണ് വേണ്ടത്? രാഹുൽ ബഹുമാനത്തോടെ അയാളെ നോക്കി. എനിക്കൊന്നും വേണ്ട, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നത്. അയാൾ സ്നേഹത്തോടെ പുഞ്ചിരിച്ചു. എനിക്ക് സാറിനോട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. രാഹുൽ ഭവ്യതയോടെ അദ്ദേഹത്തെ നോക്കി. വാ, നമുക്കവിടേക്കിരുന്ന് സംസാരിക്കാം. ചന്ദ്രശേഖരൻ തൊട്ടടുത്തുള്ള പ്രൈവറ്റ് റൂം ചൂണ്ടിക്കാട്ടി. രാഹുൽ സംശയത്തോടെ അയാളെ നോക്കി. നീ നോക്കണ്ട, ഇതെന്റെ സ്വന്തം ഹോട്ടലാണ്. രാഹുൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയിരുന്നു. അതവന് പുതിയ അറിവായിരുന്നു. ഇത്രയും ദിവസം ഇവിടെ ജോലി ചെയ്തിട്ട് അത് നീ മനസ്സിലാക്കിയില്ലേ? എന്തായാലും വാ. ഒരു ചിരിയോടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അയാൾ പ്രൈവറ്റ് റൂമിലേക്ക് നടന്നു. പിറകെ രാഹുലും. എനിക്ക് സമ്മതമാണ് സാർ, പറഞ്ഞ എല്ലാ കണ്ടീഷനും അനുസരിക്കാൻ ഞാൻ തയ്യാറാണ്. അവന്റെ സ്വരം ഉറച്ചതായിരുന്നു. അയാൾ അവനെ അല്പനേരമൊന്ന് നോക്കിയിരുന്നു പോയി. വിദ്യാഭ്യാസമോ ജോലിയോ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല. എനിക്കെന്റെ അമ്മയെ മാത്രമൊന്ന് തിരികെ കിട്ടിയാൽ മതി. അവൻ അയാൾക്ക് മുൻപിൽ കൈകൂപ്പി. കടമകളോടുള്ള ആത്മാർത്ഥതയിൽ അവന്റെ ജീവിതം പോലും ത്യജിക്കാൻ തയ്യാറായി നിൽക്കുന്ന പയ്യനെ ഒരിക്കൽ കൂടി അയാൾക്ക് നന്നേ ബോധ്യപ്പെട്ടു. അമ്മ മാത്രമല്ല, നിന്റെ ജീവിതവും നിനക്ക് തിരികെ ലഭിക്കും. രാഹുൽ അയാളെ വെറുതെ നോക്കി നിന്നു. മറ്റൊരു കണ്ടീഷൻ കൂടിയുണ്ട്. ചന്ദ്രശേഖരൻ രാഹുലിനെ തുറിച്ചു നോക്കി. ഇനി എന്തു പറഞ്ഞാലും ഞാൻ അനുസരിക്കുമെന്ന ഭാവത്തിലായിരുന്നു രാഹുലിന്റെ നിൽപ്പ്. വേറൊന്നുമല്ല, ഇനി മുതൽ നീയും അമ്മയും എന്റെ വീട്ടിലായിരിക്കണം താമസിക്കേണ്ടത്. ചന്ദ്രശേഖരൻ സമ്മതമാണോ എന്ന മട്ടിൽ അവനെ നോക്കി. അതെ സാർ, സാർ പറയുന്ന പോലെ ചെയ്യാം, രാഹുൽ മറുപടി നൽകി. എങ്കിൽ നാളെ തന്നെ എന്റെ വീട്ടിലേക്ക് പോന്നോളൂ, ഞാൻ അഡ്രസ്സ് തരാം. അയാൾ രാഹുലിന്റെ കയ്യിൽ ഒരു കാർഡ് നൽകി. അതിൽ അയാളുടെ അഡ്രസ്സും ഫോൺ നമ്പറും ഉണ്ടായിരുന്നു. രാഹുൽ നനഞ്ഞ കൈ ഏപ്രത്തിൽ തുടച്ച ശേഷം ആ കാർഡ് അയാളിൽ നിന്നും വാങ്ങി. തൊട്ടടുത്ത നഗരത്തിലായിരുന്നു ചന്ദ്രശേഖരന്റെ വീട്. ഗ്രാമത്തിൽ നിന്നും മംഗലാപുരിയിലേക്ക് അരമണിക്കൂർ യാത്രാ ദൂരമുണ്ടായിരുന്നു. രമണിക്ക് വയ്യാത്തതുകൊണ്ട് അവർ ഒരു വണ്ടി പിടിച്ചായിരുന്നു അവിടേക്ക് പോയത്. അവരുടെ യാത്ര അവസാനിച്ചത് നഗരത്തിലെ തന്നെ വലിയൊരു വീടിനു മുൻപിലായിരുന്നു. നിങ്ങൾ പറഞ്ഞ അഡ്രസ്സ് ശരിയാണെങ്കിൽ ഇതാണ് വീട്, വണ്ടിക്കാരൻ വലിയ ഗേറ്റിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. രാഹുലിന്റെ കണ്ണു തള്ളിപ്പോയി. ഒരു നിമിഷം ആശങ്കപ്പെട്ടു നിന്നവൻ പെടുന്നനെ സമനില വീണ്ടെടുത്ത് വണ്ടിക്കാരന് പണം നൽകി. ശേഷം അയാളോട് തന്നെ ഫോൺ വാങ്ങി ചന്ദ്രശേഖരനെ വിളിച്ചറിയിച്ചു. കുറച്ചു നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആ വലിയ ഭീമൻ ഗേറ്റ് കഴുകൻ ചിറക് വിടർത്തുന്ന പോലെ അവർക്ക് മുൻപിൽ തുറന്നു വന്നു. തന്റെ മുൻപിൽ പ്രൗഢിയെടുപ്പിൽ നിൽക്കുന്ന കൊട്ടാരം പോലെയുള്ള വീട് കണ്ട് ഒരു നിമിഷം അതിശയിച്ചു നിന്നു പോയവൻ. ഇങ്ങനെയൊരു തീരുമാനം വേണ്ടിയിരുന്നോ എന്നവൻ മെല്ലെ ഓർത്തുപോയി.
അപ്പോഴേക്കും ഉറച്ച ശരീരമുള്ള രണ്ട് ചെറുപ്പക്കാർ അവിടേക്ക് വന്നു. എന്നിട്ട് വണ്ടിക്കാരനോട് അവരെ വീടിനു മുൻപിൽ ഇറക്കിക്കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അയാൾ ബഹുമാനത്തോടെ അവരെ അനുസരിച്ചു. ഗേറ്റിൽ നിന്നും ഒന്നോ രണ്ടോ മിനിറ്റ് നടക്കാനുള്ള ദൂരമുണ്ടായിരുന്നു വീട്ടിലേക്ക്. വണ്ടിയിലായതുകൊണ്ടാവണം സെക്കൻഡുകൾക്കുള്ളിൽ അവർ ആ വലിയ കൊട്ടാരത്തിന് മുൻപിലേക്ക് എത്തിയിരുന്നു. അപ്പോഴേക്കും ചന്ദ്രശേഖരനും ഫാമിലിയും പൂമുഖത്തേക്കെത്തിയിരുന്നു. ബോഡിഗാർഡിന്റെ സഹായത്തോടെ രമണിയെ റൂമിലെത്തിച്ചു. എല്ലാ സൗകര്യങ്ങളുമുള്ള റൂമായിരുന്നു അത്. മാത്രവുമല്ല, ചന്ദ്രശേഖരൻ നേരത്തെ തന്നെ രമണിയെ നോക്കാൻ ഒരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കിയിരുന്നു. അവരായിരുന്നു പിന്നീട് രമണിയുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത്. രാഹുലിന്റെ കണ്ണുകൾ എന്തിനെന്നറിയാതെ നിറഞ്ഞുപോയി. അവനെടുത്ത തീരുമാനം ഏറ്റവും ഉചിതമായതാണെന്ന് അവന് ബോധ്യപ്പെട്ടു. ഹാളിൽ നിന്നുകൊണ്ട് തന്നെ കണ്ണുകൾ കൊണ്ടവൻ ഒരു മാത്ര ഒന്നാകെ ഓട്ടപ്രദക്ഷിണം നടത്തി. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. കുറച്ചു സമയമായി അവനെ തന്നെ വീക്ഷിച്ചുകൊണ്ടിരുന്ന ചന്ദ്രശേഖരൻ സൗമ്യമായി അവനോട് പറഞ്ഞു. രാഹുൽ സോഫയിലേക്കിരുന്നു. ഇതാണ് എൻ്റെ ഭാര്യ മീനാക്ഷി. എല്ലാവരും മീനുമ്മയെന്നാണ് വിളിക്കാറ്. ചന്ദ്രശേഖരനരികെ മനോഹരമായ ഒരു പുഞ്ചിരിയോടെ ഇരിക്കുന്ന സ്ത്രീയെ ഇപ്പോഴായിരുന്നു അവൻ ശ്രദ്ധിക്കുന്നത്. ഇത്ര നേരവും അദ്ദേഹത്തോടൊപ്പം ആ സ്ത്രീ അവിടെ തന്നെ ഉണ്ടായിരുന്നിട്ടും അവന്റെ ശ്രദ്ധ അവിടേക്ക് പോയതേയില്ലായിരുന്നു. രാഹുൽ മീനമ്മയ്ക്ക് തിരികെ ഒരു പുഞ്ചിരി നൽകി. അവരുടെ ഭാവം കണ്ടപ്പോൾ എല്ലാ കാര്യങ്ങളും നേരത്തെ തന്നെ അറിയുമെന്ന് രാഹുലിന് തോന്നി. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇവൾക്കാരുമില്ലാതായി പോവും. മാത്രവുമല്ല, ഈ കണ്ട സ്വത്തുക്കളെല്ലാം കൈയടക്കാൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എൻ്റെ മരണശേഷം എല്ലാം അവർ കൊണ്ടുപോകും. മീനാക്ഷിക്ക് ആരുമില്ലാതാവും. അവളെ എല്ലാവരും വഴിയിൽ ഉപേക്ഷിക്കും. അതൊരിക്കലും എൻ്റെ ആത്മാവ് പോലും പൊറുക്കില്ല. അതിന് ഞാൻ ഇങ്ങനെയൊരു വഴി മാത്രമേ കണ്ടിട്ടുള്ളൂ. ചന്ദ്രശേഖറിന്റെ സ്വരത്തിൽ നിറഞ്ഞു നിന്നത് മീനമ്മയോടുള്ള സ്നേഹം മാത്രമാണെന്ന് രാഹുലിന് തോന്നി. മീനാക്ഷിയുടെ ചുളിഞ്ഞ മുഖം സങ്കടത്താൽ വാടിപ്പോയിരുന്നു. ഏകദേശം മീനമ്മയ്ക്ക് 59 വയസ്സുണ്ടാകും. ഈ കാലയളവിൽ ഒരിക്കൽ പോലും അവർ തമ്മിൽ വഴക്കിടുകയോ പിണങ്ങുകയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഏത് കാര്യവും പരസ്പരം പങ്കുവെച്ച് തീരുമാനമെടുക്കലായിരുന്നു പതിവ്. അതേപോലെ തന്നെയാണ് ഈ തീരുമാനം. എല്ലാം അറിഞ്ഞപ്പോൾ രാഹുലിന് അവരോട് അലിവ് തോന്നി. ഈ വാർദ്ധക്യത്തിലും അവരനുഭവിക്കുന്ന മാനസിക സംഘർഷം എന്തായിരിക്കുമെന്ന് അവൻ ഊഹിക്കാൻ കഴിയുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്ക് ഒരു മകനുണ്ടായിരുന്നു. അവനും അവന്റെ ഭാര്യയും ഒരു ദിവസം എവിടെയോ പോയി വരുമ്പോൾ ഒരു ആക്സിഡന്റ് പറ്റി. 2 ദിവസം ICUവിലായിരുന്നു. പിന്നീട് തലേന്നും പിറ്റേന്നുമായി അവർ പോയി. അവരുടെ ബന്ധം അത്രമാത്രം ദൃഢമായിരുന്നു. അതുകൊണ്ടായിരിക്കും അവർ മരണത്തിൽ പോലും ഒരുമിച്ചത്. ചന്ദ്രശേഖരൻ ഇടർച്ചയോടെ പറഞ്ഞവസാനിച്ചപ്പോൾ അയാളുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. മീനമ്മ വേദനയോടെ അയാളുടെ തോളിലേക്ക് ചാരിക്കിടന്നു. നിന്റെ അമ്മയുടെ കാര്യമോർത്ത് നീ ഇനി വിഷമിക്കേണ്ട.
ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഡോക്ടേഴ്സിന്റെ ട്രീറ്റ്മെന്റ് ആയിരിക്കും ഇനി നിന്റെ അമ്മയ്ക്ക് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ടും നിന്റെ അമ്മ ജീവിതത്തിലേക്ക് തിരികെ വരും, ചന്ദ്രശേഖരൻ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. രാഹുലിന്റെ കണ്ണുകൾ അയാളെ നന്ദിയോടെ നോക്കി. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. രമണിയുടെ ട്രീറ്റ്മെന്റ് മികച്ച രീതിയിൽ തന്നെ മുന്നോട്ടു പോയി. രാഹുൽ വീണ്ടും ആ പഴയ ഊർജ്ജസ്വലനായി തിരിച്ചു വന്നു. അതിനിടയിൽ രാഹുലിന്റെ +2 റിസൾട്ട് വന്നു. ഉയർന്ന മാർക്കോടെ അവൻ പാസ്സായി. ചന്ദ്രശേഖരൻ അത് വലിയ രീതിയിൽ ആഘോഷിച്ചു. ഉൾക്കാൻ പറയാതെ രാഹുലിന്റെ ബന്ധുക്കൾ അവന്റെ ജീവിതം കണ്ട് അസൂയയോടെ നോക്കി. പലരും പഴയ ബന്ധം പറഞ്ഞ് ചന്ദ്രശേഖരന്റെ വീട്ടിലെത്തി. രാഹുൽ അവരെ പാടേ അവഗണിച്ചു. അവൻ പഴയ ബന്ധങ്ങളോ സൗഹൃദങ്ങളോ പുനഃസ്ഥാപിക്കാൻ ഒരുക്കമല്ലായിരുന്നു. കാരണം ഇത്രനാളും താനും തന്റെ അമ്മയും ജീവശ്വാസം പോലും വലിക്കാൻ കഴിയാതെ കഷ്ടപ്പെട്ടപ്പോൾ ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല. അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും ഇനി അങ്ങോട്ടും വേണ്ട എന്ന മനോഭാവമായിരുന്നു രാഹുലിൻ്റേത്. മാസങ്ങൾ പലതും കൊഴിഞ്ഞ് പല വർഷങ്ങളിലേക്ക് കടന്നുപോയി. ആ പഴയ കൗമാരക്കാരനിൽ നിന്നും ഇന്ന് രാഹുൽ സുന്ദരനായ ഒരു യുവാവായി മാറിയിരുന്നു. അവനിപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ തിരക്കുള്ള ഗൈനക്കോളജിസ്റ്റാണ്. 7 വർഷങ്ങൾക്കിടയിൽ രാഹുലിന്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ ഒട്ടും ചെറുതല്ലായിരുന്നു. രമണിയുടെ അസുഖം പൂർണ്ണമായും ഭേദമായി. ഇടയ്ക്കിടെയുള്ള ഫിസിയോതെറാപ്പി ഒഴിച്ചാൽ മറ്റൊരു ട്രീറ്റ്മെന്റും ഇപ്പോൾ രമണിക്കുണ്ടായിരുന്നില്ല. ചന്ദ്രശേഖരൻ പഴയതിനേക്കാളും ക്ഷീണിതനായി. കുറച്ചു മാസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. പൊട്ടിപ്പൊളിഞ്ഞ പഴയ വീടിന്റെ ഉമ്മറപ്പടിയിൽ ഇരുന്നു കൊണ്ട് രാഹുൽ മെല്ലെ ഓരോന്നോർത്തുപോയി. ഇനി തന്റെ ജീവിതം മാറി മറിയുമെന്നോർത്തല്ലായിരുന്നു അവന്റെ ദുഃഖം, മറിച്ച് ചന്ദ്രശേഖരന്റെ വേർപാടോർത്തിട്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹം നടക്കണം, അത് ഞാൻ നിറവേറ്റണം. എന്നെ ഞാനാക്കിയതിന് ഈ ഒരു ആഗ്രഹമെങ്കിലും നിറവേറ്റിയില്ലെങ്കിൽ എൻ്റെ മനസാക്ഷി പോലും എനിക്ക് മാപ്പു തരില്ല, രാഹുൽ മനസ്സിലോർത്തു. ദൃഢനിശ്ചയത്തോടെ അവൻ അവിടെ നിന്നും മംഗലാപുരിയിലേക്ക് തിരിച്ചുപോയി. രാത്രി ഏറെ വൈകിയായിരുന്നു രാഹുൽ ചന്ദ്രശേഖരന്റെ വീട്ടിലെത്തിയത്. അവൻ ആദ്യം പോയത് മീനമ്മയുടെ അടുത്തേക്കായിരുന്നു. അവർ ബെഡിൽ കൂനിക്കൂടി കിടക്കുകയായിരുന്നു. മീനമ്മയ്ക്ക് ഹൃദയം പൊട്ടുന്ന വേദനയുണ്ടെന്ന് അവന് തോന്നി. അവരുടെ അടുത്ത് കുറച്ച് ബന്ധുക്കൾ ഇരിക്കുന്നുണ്ടായിരുന്നു. രാഹുൽ അവിടേക്ക് വന്നപ്പോൾ എല്ലാവരും അവിടെ നിന്നും മാറിയിരുന്നു. കാരണം ചന്ദ്രശേഖരൻ മരിക്കുന്നതിന് മുൻപേ ബന്ധുക്കളോട് രാഹുലിന്റെയും മീനമ്മയുടെയും കാര്യം സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പലർക്കും അവനോട് വല്ലാത്ത അനിഷ്ടവും അരിശവും തോന്നി. എനിക്ക് മീനമ്മയോട് കുറച്ച് സംസാരിക്കാനുണ്ട്, എല്ലാവരും ഒന്ന് പുറത്തേക്ക് നിൽക്കുമോ? രാഹുൽ കൂടി നിൽക്കുന്നവരോട് ചോദിച്ചു. അവർ താല്പര്യമില്ലാതെ പുറത്തേക്ക് പോയി. മീനമ്മേ, അവൻ ആ സ്ത്രീയുടെ നരച്ച മുടിയിൽ കൈവച്ചു. അവർ ഒന്നും മിണ്ടിയില്ല. മീനമ്മേ, ഇങ്ങനെ വിഷമിക്കാതിരിക്കൂ, ഞാനില്ലേ ഇനി എന്റെ മീനമ്മയ്ക്ക്? എന്നെയല്ലേ ചന്ദ്രശേഖരൻ സാർ അമ്മയെ ഏൽപ്പിച്ചു പോയത് അമ്മ ഒരിക്കലും വിഷമിക്കരുതെന്ന് ഓർത്തിട്ടല്ലേ ഇങ്ങനൊരു തീരുമാനം പോലും സാറെടുത്തത്? രാഹുൽ പതിഞ്ഞ ശബ്ദത്തിൽ സമാധാനിപ്പിച്ചു. മീനമ്മ രാഹുലിനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞുപോയി. ആ വൃദ്ധയുടെ ചുരുളു വീണ തൊലിയിലൂടെ അവൻ ആശ്വസിപ്പിക്കാനായി വിരലോടിച്ചു. അന്നവൻ വിവാഹക്കാര്യം മീനമ്മയോട് പറഞ്ഞിരുന്നില്ല. അതിനുചിതമായ സമയം അതല്ലെന്ന് അവന് തോന്നി. പക്ഷേ രമണിയോട് ഇതേക്കുറിച്ച് രാഹുൽ സംസാരിച്ചെങ്കിലും രമണിയുടെ ഇഷ്ടക്കേട് അവനെ അറിയിച്ചു. അവർക്ക് തന്റെ മകന്റെ ഭാവിയെക്കുറിച്ചുള്ള ആദി മാത്രമായിരുന്നു. അതിനിടയിൽ ഇത്രയും വർഷത്തിന്റെ കടപ്പാട് അവർ മനഃപൂർവ്വം മറന്നുകളഞ്ഞു. പക്ഷേ രാഹുൽ തന്റെ അമ്മയെ അനുസരിക്കാൻ തയ്യാറായില്ല. അവന്റെ തീരുമാനം ഉറച്ചതായിരുന്നു. പിന്നീട് മീനമ്മ തന്നെ വിവാഹക്കാര്യം രാഹുലിനോട് പറഞ്ഞപ്പോൾ അവൻ ഇപ്പോഴും പൂർണ്ണ സമ്മതമാണെന്നായിരുന്നു മറുപടി. മീനമ്മ അങ്ങനെയൊരു മറുപടി അവനിൽ നിന്നും പ്രതീക്ഷിക്കാത്തത് കൊണ്ടാവാം അവർ അതിശയത്തോടെ അവനെ നോക്കി. പിന്നീടെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ചെറിയ രീതിയിൽ വിവാഹം നടത്താമെന്നായിരുന്നു രാഹുലിന്റെ താല്പര്യം. പക്ഷേ മീനമ്മയ്ക്ക് അത് പോരായിരുന്നു. നാടെങ്ങും ആഘോഷമാക്കി ഉത്തർപ്രദേശിലെ പരമ്പരാഗത രീതിയിലുള്ള വിവാഹം വേണമെന്നായിരുന്നു അവരുടെ താല്പര്യം. കാരണം അവർ പാരമ്പര്യമായിട്ട് കേരളക്കാരായിരുന്നില്ല. ഉത്തർപ്രദേശിലെ ലക്നൗ എന്ന സ്ഥലത്തായിരുന്നു അവരുടെ സ്വദേശം. മീനമ്മയുടെയും ചന്ദ്രശേഖരന്റെയും വിവാഹത്തിന് ശേഷമായിരുന്നു അവർ കേരളത്തിലേക്ക് വന്നത്. അത് രാഹുലിന് പുതിയ അറിവായിരുന്നു. പിന്നീട് രാഹുൽ അതിൽ യാതൊരു അഭിപ്രായവും പറഞ്ഞില്ല. എല്ലാം മീനമ്മയുടെ ഇഷ്ടത്തിന് വിട്ടു. രമണിക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. രാഹുലിനോട് പലയാവർത്തി പറഞ്ഞു നോക്കി. അവന്റെ തീരുമാനത്തിൽ നിന്ന് അവൻ പിന്മാറിയതേയുണ്ടായിരുന്നില്ല. അവന്റെ മനസ്സിൽ എന്താണെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ വിവാഹ ദിവസമെത്തി. നിരവധി ആളുകൾ ക്ഷണമില്ലാതെയും ക്ഷണിച്ചിട്ടും പന്തലിലേക്ക് ഒഴുകിയെത്തി. പലരും ആകാംക്ഷയുടെ പുറത്തായിരുന്നു അവിടേക്ക് വന്നത്. കാരണം ഇങ്ങനെയൊരു വിവാഹം നാട്ടിൽ ഇതാദ്യമായിരുന്നു. വന്നവരിൽ പലരും രാഹുലിനെ സഹതാപത്തോടെ നോക്കി. മീനമ്മ നവവധുവായി മണ്ഡപത്തിലേക്ക് കയറി. ആളുകൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. കാരണം മീനമ്മ മുഖം മറച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ നാട് ലക്നൗ അല്ലേ, അതുകൊണ്ട് അവിടുത്തെ ആചാരപ്രകാരമാണ് വിവാഹം. വന്നവരിൽ നിന്ന് ആരോ ഒരാൾ പറഞ്ഞു. എല്ലാവർക്കും കൗതുകം തോന്നി. രാഹുലിന്റെ തൊട്ടടുത്തായി മീനമ്മയിരുന്നു. അവന്റെ ഹൃദയം ഒരു നിമിഷം പതറി. തന്റെ അമ്മയെപ്പോലെ സ്നേഹിച്ച ഒരാളെയാണ് താൻ ഇന്ന് ഭാര്യയാക്കാൻ പോകുന്നത്. ആലോചിക്കും തോറും അവന് വല്ലായ്മ തോന്നി. ചന്ദ്രശേഖരന്റെ മുഖമോർത്തപ്പോൾ അവന്റെ മനസ്സ് ശാന്തമായി. അവൻ മീനമ്മയുടെ കഴുത്തിൽ വിറച്ച കൈകളോടെ താലി ചാർത്തി. ഇന്ന് രാത്രി രാഹുലിന്റെയും മീനമ്മയുടെയും ആദ്യരാത്രിയാണ്. വിവാഹം കഴിഞ്ഞ് നേരെ റൂമിലേക്ക് വന്നതാണ് രാഹുൽ. ആരെയും അഭിമുഖീകരിക്കാൻ അവന് സാധിച്ചിരുന്നില്ല. സമയം വൈകുന്തോറും അവന്റെ ഉള്ളിലെ ആദി കൂടിക്കൂടി വന്നു. ഈ കഴിഞ്ഞ വർഷങ്ങളായി അത്രമേൽ ആത്മബന്ധമുള്ളവരാണ്. ഒരമ്മയെപ്പോലെ മാത്രമേ കണ്ടിട്ടുള്ളൂ. മീനമ്മയെന്നല്ലാതെ അവരെ ഇന്നേ വരെ മറ്റൊന്നും വിളിച്ചിട്ടില്ല. ഇനി തന്റെ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിക്കും തോറും അവന്റെ ഉള്ളം ഉലഞ്ഞുപോയി.
കണ്ണിൽ നനവ് പടർന്നു. ഒരു ഭാര്യയായി എനിക്കവരെ കാണാൻ കഴിയില്ല. പക്ഷെ എന്റെ കരുതലെന്നും അവർക്കുണ്ടാവും. അവൻ ദീർഘമായി നിശ്വസിച്ചു. അപ്പോഴാണ് മീനമ്മ വാതിൽ തുറന്ന് അകത്തേക്ക് വന്നത്. രാഹുൽ വാത്സല്യത്തോടെ അവരെ നോക്കി. പതിവ് പോലെയുള്ള വേഷവിധാരണവും ഭാവവും കണ്ടവൻ ഒന്ന് ആശ്ചര്യപ്പെട്ടു. കഴുത്തിൽ താലിയില്ല, നെറ്റിയിൽ സിന്ദൂരമില്ല, മുഖത്ത് നേർമയിൽ ഒരു പുഞ്ചിരി മാത്രം. അവന്റെ കണ്ണുകൾ ചുളുങ്ങി. നീ നോക്കണ്ട, ഇത് നിന്റെ മീനമ്മ തന്നെയാ. ഞാൻ എന്റെ മോനെ ഒന്ന് കാണാൻ വന്നതാ. നിന്റെ ഭാര്യ ഇപ്പോൾ വരും. മീനമ്മ യാതൊരു ബന്ധവുമില്ലാതെ രാഹുലിനോട് നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. അവൻ ഒന്നും മനസ്സിലാവാതെ നോക്കി നിന്നുപോയി. നിന്റെ ഭാര്യ ഇപ്പോൾ വരും, അത് മാത്രം അവന്റെ കാതുകളിൽ തറഞ്ഞു നിന്നു. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അവൻ ഞെട്ടലോടെ മീനമ്മയെ നോക്കി. ഞാൻ പറയാം മോളെ, അച്ചു ഇങ്ങോട്ട് കയറി വാ. സുന്ദരിയായ ഒരു പെൺകുട്ടി അവിടേക്ക് കയറി വന്നു. നേരിയ പുഞ്ചിരിയോടെ അവനെ നോക്കി. രാഹുൽ ഒരു ഞെട്ടലോടെ ആ പെൺകുട്ടിയെ നോക്കി. തന്റെ കൂടെ വിവാഹ മണ്ഡപത്തിലിരുന്ന മീനമ്മയുടെ അതേ വേഷമാണ് ആ പെൺകുട്ടി ധരിച്ചിരുന്നത്. ഒരു മാത്ര നെറ്റിയിലെ സിന്ദൂരത്തിലേക്കും നെഞ്ചിൽ താഴ്ന്നു കിടക്കുന്ന താലിയിലേക്കും അവൻ നോക്കി. അവന്റെ കണ്ണുകൾ വിശ്വാസം വരാതെ മീനമ്മയെ നോക്കി. ഇത് എന്റെ കൊച്ചുമകളാണ് അശ്വതി. അന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നില്ലേ ഒരു ആക്സിഡന്റിന്റെ കഥ? ദൈവം ഇവളെ മാത്രമേ ഞങ്ങൾക്ക് തിരികെ തന്നിട്ടുള്ളൂ. ഇവൾക്ക് വേണ്ടി കണ്ടെത്തിയതാണ് നിന്നെ ഞങ്ങൾ. മീനമ്മ ഒന്ന് നിർത്തി വീണ്ടും തുടർന്നു. എന്നോട് ചന്ദ്രേട്ടൻ പറഞ്ഞിരുന്നു, ഒരുപക്ഷെ വർഷങ്ങൾ കഴിയുമ്പോൾ അവന്റെ തീരുമാനങ്ങൾക്ക് മാറ്റം വന്നേക്കാം. അവന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞേക്കാം. അപ്പോൾ നീ മറുത്തൊന്നും പറയരുത്. അവനെ അവന്റെ വഴിക്ക് വിടുക. ഇനി തിരിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ ഒരിക്കലും അവനെ വിട്ടുകളയരുത്. നമ്മുടെ മകൾക്ക് ഏറ്റവും യോജിച്ചവൻ അവൻ തന്നെയായിരിക്കുമെന്ന്. വിവാഹത്തിന്റെ കാര്യം ഞാൻ നിന്നോട് സൂചിപ്പിച്ചപ്പോൾ വരെ ഞാൻ വിചാരിച്ചത് നിന്റെ തീരുമാനം മറ്റൊന്നായിരിക്കുമെന്നാണ്. പക്ഷേ എല്ലാവരുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടാണ് നിനക്ക് സമ്മതമാണെന്ന് പറഞ്ഞത്. അതിൽ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. മീനമ്മയുടെ വാക്കുകൾ കേട്ട് രമണിക്ക് സങ്കടം വന്നു തുടങ്ങിയിരുന്നു. കാരണം ഈ വിവാഹത്തിൽ നിന്നും പിന്തിരിയാൻ അവരായിരുന്നു അവനെ ഏറെ നിർബന്ധിച്ചത്. രാഹുലാവട്ടെ മീനമ്മ പറഞ്ഞതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ നിന്നുപോയിരുന്നു. നീ മാത്രമാണ് അശ്വതിയുടെയും ഈ സ്വത്തിന്റെയും ഒരേ ഒരു അവകാശി. മീനമ്മ മിഴി നിറച്ച് രണ്ടുപേരെയും മനസ്സ് നിറച്ച് അനുഗ്രഹിച്ചു. ഇപ്പോഴായിരിക്കും എന്റെ ചന്ദ്രേട്ടന്റെ ആത്മാവ് ഏറ്റവും അധികം സന്തോഷിക്കുന്നത്, അവർ സ്വയം പറഞ്ഞുകൊണ്ട് റൂമിന് വെളിയിലേക്ക് പോയി. അശ്വതി രാഹുലിനടുത്തേക്ക് നീങ്ങി. കൊള്ളാം, എന്റെ മുത്തശ്ശന്റെ സെലക്ഷൻ കൊള്ളാം. അവനെ അടിമുടി നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. എന്നാലും എല്ലാരും കൂടി എന്നെ പറ്റിച്ചു. അതിശയത്തോടെ അവളെ നോക്കി. എന്ത് പറ്റിപ്പ്? നീ അല്ലാതെ ആ മുതുക്കിയെ വിവാഹം കഴിക്കാമെന്ന് സമ്മതിക്കൂ? അശ്വതിയുടെ ചോദ്യം കേട്ട് അവൻ ചിരിച്ചുപോയി. എനിക്ക് തോന്നുന്നു ഇതിലും ഭേദം മീനമ്മ തന്നെയായിരുന്നെന്ന്. രാഹുൽ ഒരുപാട് നാളത്തെ പരിചയമെന്നോണം അവളോട് സംസാരിച്ചു തുടങ്ങി. തിരിച്ചവളും. രാഹുലിന്റെ മനസ്സ് ഗംഗാനദി പോലെ ശാന്തമായി ഒഴുകിത്തുടങ്ങുമ്പോൾ മറുവശത്ത് തന്റെ പ്രിയതമന്റെ അസ്ഥിത്തറയിൽ മുഖം ചേർത്ത് കിടക്കുകയായിരുന്നു മീനാക്ഷി.